Karuvannur ഇപ്പോൾ ഒരു പാഠമാണ്
മൊത്തം കേരളത്തിനും.
മൊത്തം കേരളത്തിനും.
ഈ അടിച്ചു മാറ്റിയ പൈസ പാർട്ടിയുടെ ഓഫീസിൻ്റെ നിർമ്മാണത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തിയെന്ന് രേഖാമൂലം കണ്ടെത്തിയിട്ടുണ്ട്,
ഇതൊരു കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ ഒരു കേന്ദ്രമായിട്ട് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. ബിജു അടക്കമുള്ളവരുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറ്റം ചെയ്തത് പാർട്ടി പ്രവർത്തകരാണ്.
കുറേ നാൾ കൊണ്ട് ബി ജെ പിക്കാർ ഉപയോഗിക്കുന്ന വാക്കാണ് ക്ലിപ്പിടും. ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്തെ ആ ക്ലിപ്പ് ഇടേണ്ട രീതിയിൽ ഇട്ടിരുന്നെങ്കിൽ കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഈ ഗതി വരുമായിരുന്നു.
അമിത്ഷായ്ക്കാണ് കേന്ദ്രത്തിൽ സഹകരണ വകുപ്പിന്റെ ചുമതല.
പക്ഷെ Keralam B J P target ചെയ്യുന്നുണ്ട്, ഉറപ്പല്ലേ?
B J P target ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ആണ്. പാർട്ടിക്കാർക്ക് മാത്രം ജോലി, പാർട്ടിക്കാർക്ക് മാത്രം വായ്പ, ഇങ്ങനെ പോകാൻ പറ്റുമോ കേരളത്തിൽ?
കള്ളപ്പണം ഉള്ളത് കൊണ്ടാണ് ഭയക്കുന്നത്.
കള്ളപ്പണമാണ്. കള്ളപ്പണം ഉള്ളത് കൊണ്ടാണ് ഭയക്കുന്നത്.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ശ്രീ ജി കെ സുരേഷ് ബാബു. നമുക്കിന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ സംസാരിക്കാം എന്നുള്ളൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ തന്നെ ഏത് സംസാരിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ഈ ക്രിമിനൽ കേസുകളിലൊക്കെ ഈ പ്രതികൾ ആയി പല വ്യക്തികളെയും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു പാർട്ടി പ്രതിസ്ഥാനത്ത് വരുന്നത് അല്ലെങ്കിൽ പാർട്ടിയെ പ്രതിയാക്കി കേസെടുക്കുന്ന അത്തരത്തിലുള്ളൊരു സംഭവം കേട്ടുകേൾവില്ലാത്തതാണ്. ഇപ്പോൾ കരുവന്നൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. എന്താ അങ്ങയുടെ ഒരു വിലയിരുത്തൽ? ഈ പാർട്ടി ഇതിലെങ്ങനെ പ്രതിയായി? കരുവന്നൂർ സഹകരണ സംഘ തട്ടിപ്പിൽ സി പി എം എങ്ങനെ പ്രതിസ്ഥാനത്തായി?
അല്ല, ഇത് രാഷ്ട്രീയ അഴിമതി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളോ അല്ലെ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളോ നടത്തുന്ന അഴിമതിയിൽ ഇതുവരെ മന്ത്രിമാർ അല്ലെങ്കിൽ എം എൽ എമാർ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരും ഒക്കെയാണ് പ്രതിയായത്. പക്ഷേ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ പ്രതിയാകുന്ന അവസ്ഥയിലേക്ക് വരുന്ന
വിശേഷ സാഹചര്യം.
സവിശേഷ സാഹചര്യം ഇത് ഇവിടെ മാത്രമല്ല, രണ്ട് കേസ് അടുത്തിടയ്ക്ക് വന്നിട്ടുണ്ട്. മറ്റേ ഡൽഹി മദ്യനയ കേസിൽ
അരവിന്ദ് കെജ്രിവാൾ,
ആപ്പിനെ പ്രതിയാക്കുന്ന കാര്യം പരിഗണനയിലാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കെതിരെ ചൂരുമായിട്ട് കുരിശുയുദ്ധം നടത്താൻ വന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ.
കേജ്രിവാൾ, അതെ,
ആ കേജ്രിവാളിനെ കേജ്രിവാളിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ കേജ്രിവാൾ പഴയ I R S ആണ്.
കാര്യങ്ങളറിയാം.
ഒരിക്കൽ പോലും ഒരു തെളിവ് പോലും ബാക്കി വെക്കാതാണ് എല്ലാ കേസും പുള്ളി ഡീൽ ചെയ്തിരുന്നത്. പക്ഷേ പുള്ളിയുടെ വ്യക്തിപരമായ ഇത് അത്രമാത്രം ക്ലൗട്ട് അദ്ദേഹം സൃഷ്ടിച്ചിരുന്നു. കാര്യം സാധാരണ സ്ലിപ്പർ, പിന്നെ മുന്നൂറ് നാനൂറ് രൂപയുടെ പാൻറ്റും മറ്റേ റെയ്മണ്ട് പെന്ന്, മറ്റേ റെയ്നോൾഡ് റെയ്നോൾഡ്സിൻ്റെ പത്ത് രൂപയുടെ പെന്നൊക്കെ കുത്തിയാ നടന്നിരുന്നത്.
റൈനോൾസിൻ്റെ പേന
അത്ര സിമ്പിളാണെന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹം ബാക്കിലോട്ട് നടത്തിയിരുന്ന കാര്യങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതി മൂടി പിടിപ്പിച്ചത്.
ഏറ്റവും വലിയ സെവൻ സ്റ്റാർ ഹോട്ടലിലെ ലൈറ്റിംഗ് സംവിധാനമാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ തരത്തിലുള്ള സംവിധാനം ചെയ്തിട്ട് പോലും ആൾക്കാർ നിര ഇതാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ enforcement directorate ഉം സി ബി ഐയും അന്വേഷണം വന്നപ്പോൾ ഈ മദ്യനയ കേസിൻ്റെ താഴെ തട്ടിയും തുടങ്ങി. ആ തെലുങ്കാനയിലെ ആ മദ്യ ഇടപാടിൽ ഇവർ പിന്നെ ഡിസ്റ്റിലറീസ്, ആ ഡിസ്റ്റിലറീസിൻ്റെ ആൾക്കാരുടെ അവിടുന്ന് ആ സ്ക്രാച്ചസിൽ നിന്നാണ് ആ കേസ് കെട്ടിപ്പൊക്കിയത്.
കരുവന്നൂരിലേക്ക് വരുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു സാദൃശ്യം?
അല്ല, അത് അത് സാദൃശ്യം ഇതാണ്.
എന്താണ്?
ഇതേ രീതി തന്നെയാണ് കരുവന്നൂർ.
പാർട്ടി മിഷനറിയാണ് ഇതിൽ കളിച്ചത്.
പാർട്ടി മിഷണറിയാണ് ഈ സംവിധാനത്തിൽ ഇത് കളിച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ മുന്നൂറ് ഈ പതിനായിരം നിക്ഷേപകരാണുള്ളത്. ഈ പതിനായിരം നിക്ഷേപകരുടെ മുന്നൂറ് കോടിയോളം രൂപ ഇത് ബിനാമി ഇടപാടിൽ ഈ രാഷ്ട്രീയ നേതാക്കൾ അവരവരുടെ ആവശ്യത്തിന് വേണ്ടി ഈ പണം ബിനാമി വായ്പകളിലൂടെ അടിച്ചു മാറ്റി സാധാരണക്കാരനായ ആൾക്കാർ പൈസ നിക്ഷേപിച്ച ആളിന് അവൻ്റെ ഭാര്യയ്ക്ക് ട്രീറ്റ്മെൻറ്റിനും അവരെങ്കിൽ അല്ല മക മക്കളുടെ കല്യാണത്തിനും പണമില്ലാതെ നെട്ടോട്ടം ഓടുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ഹൃദയഭേദകമാണ് ഈ ഒരു സാഹചര്യം. സഹകരണ മേഖലയിൽ, നമ്മുടെ കേരളത്തിലെ സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്ന വിശ്വാസ്യത, ജനങ്ങളുടെ പ്രതീക്ഷ, നാട്ടുകാരുടെ സ്വപ്നം, ഈ നിക്ഷേപകരുടെ ജീവിതം, ഇത് മുഴുവൻ ഇത് തകർത്തു. പക്ഷെ നേതാക്കന്മാർ എല്ലാവരും ഏറ്റവും ക്ലീൻ ഇമേജുള്ള നേതാക്കന്മാരാണ് ഇതിനകത്ത് വന്ന് പെട്ടത് മുഴുവൻ. ഇപ്പൊ കെ രാധാകൃഷ്ണൻ ആയാലും പി കെ ബിജു ആയാലും അവർ അടക്കമുള്ള നിരവധി നേതാക്കൾ ഈ കേസിൽ, എ സി മൊയ്തീൻ.
ഇതിലെ ഒരു സർവീസ് സഹകരണ സംഘം, ആ സർവീസ് സഹകരണ സംഘത്തിനൊരു ഭരണസമിതി, അവരിൽ ചിലർ ചില തിരിമറികൾ നടത്തുന്നു. നാട്ടുകാർക്ക് അല്ലെങ്കിൽ നിക്ഷേപകർക്ക് പണം നഷ്ടമാകുന്നു. അവർ കാശിന് വേണ്ടി ചെല്ലുമ്പോൾ ഇവിടെ കാശില്ലാത്തൊരവസ്ഥ, then അത് പൂട്ടിപ്പോകലിൻ്റെ വക്കിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരു പ്രത്യേക എന്താ പറയുക പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ തന്നെ ഭാഗമായി എന്നുള്ളത് കൊണ്ട് മാത്രം ഇതൊരു സി പി എം സ്പോൺസേഡ് കൊള്ളയാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? അതൊരു പൊളിറ്റിക്കൽ അജണ്ടയല്ലേ, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ആരോപണം മാത്രമല്ലേ?
അല്ല, അതിനകത്ത് ഈ ഇത് ഈ കേസിൻ്റെ നാൾവഴികളും അന്വേഷണവും ഇതുവരെയുള്ള റിപ്പോർട്ടുകളും ആ കരുവന്നൂരിലെ ഈ സംഭവങ്ങളുടെ വിശദാംശങ്ങളും അറിയുന്ന ആർക്കും ഇത് തോന്നില്ല. ഈ കാരണം ഇത് നേരത്തെ പരാതി വന്നു. അന്ന് പരാതി അന്വേഷിച്ചത് രണ്ടംഗ കമ്മീഷനാണ്. ആ രണ്ടംഗ കമ്മീഷൻ്റെ റിപ്പോർട്ട് എങ്ങനെ എൻഫോഴ്സ്മെൻറ്റിനും സി ബി ഐക്കും എത്തിയത്? പാർട്ടി സംവിധാനം, എ സി മൊയ്തീനും അടക്കമുള്ള പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ഇതിനകത്ത് ഇൻവോൾവാണ്. അവരുടെ ഇൻവോൾവ്മെൻറ്റ് കണ്ടെത്തിയെന്ന് മാത്രമല്ല, ഈ അടിച്ചു മാറ്റിയ പൈസ പാർട്ടിയുടെ ഓഫീസിൻ്റെ നിർമ്മാണത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തിയെന്ന് രേഖാമൂലം കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്രയും പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ദരിദ്ര നാരായണന്മാർ നിക്ഷേപിച്ച പണം കൊള്ളയടിക്കുന്നു, ഇല്ലെങ്കിൽ കാണാനില്ല, ഈ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് സഹകരണ മന്ത്രിയായിരുന്ന എ സി മൊയ്തീൻ്റെ അടുത്തും ബാക്കി ജില്ലാ നേതാക്കളുടെ അടുത്തും അന്വേഷണ കമ്മീഷന്റെ മുന്നിലും പോയ പാർട്ടി പ്രവർത്തകർ അവരെത്ര പേരാണ് പുറത്തേക്ക് വന്ന് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്? ഇതിനകത്തെ ബിനാമി ഇടപാടുകൾ തുറന്നു കാട്ടിയില്ലേ? ഈ പാർട്ടി പ്രവർത്തകർ പറഞ്ഞ ഓരോരുത്തരും, ആ ഓഫീസിന്റെ ചുമതല ഉണ്ടായിരുന്ന സഹകരണ ബാങ്കിൽ പ്രവർത്തിച്ചിരുന്നവരടക്കമുള്ള ആൾക്കാർ പുറത്തേക്ക് വിട്ട തട്ടിപ്പിന്റെ ചരിത്രം അത് മുഴുവൻ നൂറ് ശതമാനം ശരിയാണെന്ന് തെളിഞ്ഞില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ ഇതിനൊരു പൊളിറ്റിക്കലായിട്ടുള്ള, അല്ലെങ്കിൽ karuvannur എന്ന് പറയുന്ന സഹകരണ ബാങ്കിന്റെ പേരിൽ മാത്രം സി പി എമ്മിനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുമോ?
അതായത് സാധാരണ ഒരു അഴിമതി ആരോപണമാണെങ്കിൽ അത് എതിർപക്ഷത്തുള്ളവർ ഉന്നയിക്കുന്നു എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാം. പക്ഷേ ഇവിടെ ആരോപണം ഉന്നയിക്കുന്നതും ഈ ബന്ധപ്പെട്ട ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇറങ്ങി പുറപ്പെട്ടതും പാർട്ടിക്കാർ തന്നെയാണ് തെളിവുകൾ എത്തിച്ചത്.
പറയാം. തെളിവുകൾ എത്തിച്ചതും തെളിവുകൾ ഈ ബിജു അടക്കമുള്ളവരുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറ്റം ചെയ്തത് പാർട്ടി പ്രവർത്തകരാണ്.
ഇതൊരു തൃശ്ശൂർ ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെയുള്ള നേതാക്കന്മാരുടെ മാത്രം ഇൻവോൾവ്മെന്റിൽ നടന്നൊരു തട്ടിപ്പാണ് എന്ന് കരുതാനാകുമോ?
അല്ല, ഇത് ഇതിനകത്ത് ഒരു ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം.
അങ്ങയുടെ അഭിപ്രായം എന്താ?
ഈ സഹകരണ മേഖല ആരംഭിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്ന സമയത്ത് ഭയങ്കരമായ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ റിഫോംസ് ശുപാർശ ചെയ്തുകൊണ്ടുള്ള കമ്മിറ്റികൾ പലതും വന്നിട്ടുണ്ട്. മാധവദാസ് എന്ന് പറഞ്ഞ എം ഡി നാലപ്പാടിൻ്റെയൊക്കെ അച്ഛൻ, മാധവ് കമലാദാസിൻ്റെ ഹസ്ബൻഡ്, അദ്ദേഹം റിസർവ് ബാങ്കിലുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇതേക്കുറിച്ച് റിഫോംസിന് ഒരു കമ്മിറ്റി വെച്ചിരുന്നു. അടുത്തിടയ്ക്കും വേറെയും കമ്മീഷൻ വന്നിരുന്നു. അപ്പോൾ ഈ ഇതൊക്കെ വെക്കുമ്പോഴും നേരത്തെ ഈ സാധാരണക്കാരായ കർഷകരെ കൊള്ളപ്പലിശക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്താനും അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ കാർഷിക ആവശ്യങ്ങൾക്കോ പണം കണ്ടെത്താനും ഒക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നതാണ് സഹകരണ സംഘങ്ങൾ. അത് അതിഭയങ്കരമായ രാഷ്ട്രീയ അതിപ്രസരം നേരത്തെ ഉണ്ടായിരുന്നില്ല. ആ രാഷ്ട്രീയ അതിപ്രസരത്തിന് പകരം കുറച്ചുകൂടെ എല്ലാവരും അയൽക്കൂട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആ തരത്തിലുള്ളൊരു ബന്ധത്തിലൂടെയാണ് സഹകരണ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം നടന്നു പോയിക്കൊണ്ടിരുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് അടപടലെ മാറ്റിമറിച്ചു.
അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായൊരു മാറ്റമല്ലല്ലോ.
അല്ല, അടുത്തിടയ്ക്ക്, വളരെ അടുത്തിടയ്ക്കാണിത് വരുന്നത്, വളരെ അടുത്തിടയ്ക്കാണ് വരുന്നത്. ഇപ്പോൾ നിയമനം സി പി എം ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ സി പി എംകാർക്ക് മാത്രമാണ്.
കോൺഗ്രസ് ഭരിക്കുന്ന സംഘങ്ങളിൽ കോൺഗ്രസ്സുകാർക്ക് മാത്രമാണ്.
ബി ജെ പി ഭരിക്കുന്നുണ്ട്, അനന്തപുരം സർവീസ് സഹകരണ സംഘം പോലെയുണ്ട്.
അല്ല, ബി ജെ പി ഭരിക്കുക വളരെ കുറവാണ്, വളരെ കുറച്ചേ ഉള്ളൂ.
അവിടെ നിയമനങ്ങൾ എന്താണ്?
അല്ല, അവിടെ അവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടല്ലേ നടക്കുന്നത്, എനിക്ക് തോന്നുന്നില്ല. B J പിക്കാർക്ക് മാത്രമേ
B J P B J പിക്കാരല്ലാത്ത ആൾക്കാരെ അവർ അക്കോമഡേറ്റ് ചെയ്യാറുണ്ടോ?
ഉണ്ടാവാം, നേരത്തെ ഉണ്ടായിരുന്നു.
സംഘത്തിൽ നിന്ന് റെഫർ ചെയ്ത് വിടുന്ന ആൾക്കാർക്ക് മാത്രമാണ്, സംഘത്തിൽ നിന്ന് റെഫറൻസുമായി വരുന്ന ആൾക്കാരെ മാത്രമേ അക്കോമഡേറ്റ് ചെയ്യൂ എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെ സംഘമൊന്നും ഇതിനകത്തുനിന്ന് ഇടപെടുന്നില്ല എന്നില്ല, ഇല്ല. പക്ഷെ വായ്പ കൊടുക്കുന്നത് പോലും പാർട്ടിക്കാർ സാധാരണ സാധാരണ സി പി എം കാർക്കും പിന്നെ ഇപ്പം ഞാനിപ്പോൾ അമൃത ടെലിവിഷൻ ഉണ്ടായിരുന്നപ്പോഴും ജനം ടി വിയിലുള്ളപ്പോഴും നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആൾക്കാർക്ക് അനന്തപുരം ബാങ്കിൽ നിന്ന് ലോൺ കിട്ടിയിട്ടുണ്ട്. അനന്തപുരം കുറച്ചുകൂടെ ഒരു കോസ്മോപൊളിറ്റൻ ഇതിൽ പോയിക്കൊണ്ടിരുന്നത്.
ലോണ് ലോൺ എല്ലായിടത്തും എല്ലാ എല്ലാ സഹകരണ സംഘങ്ങളിലും ലോൺ പബ്ലിക്കിന് അവൈൽ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൽ ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് മാത്രം മുൻഗണന കൊടുക്കുന്നു.
അല്ല, നിയമനം അവിടെ ആർക്കൊക്കെ കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ എല്ലാ സ്റ്റാഫുണ്ട് ഇഷ്ടം പോലെ അനന്തപുരത്ത്.
അനന്തപുരം.
പക്ഷെ പിന്നെ സി പി എമ്മോ സി എം പിയോ ഒക്കെ ഉള്ളവർക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ ഓക്കെ നമ്മുടെ ഈ വിഷയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ സഹകരണ സംഘങ്ങളുടെ ഒരു പ്രവർത്തന രീതിയാണ് നമുക്ക് നിയമനം അവിടെ മാറി നിൽക്കട്ടെ, പാർട്ടിക്കാർ പാർട്ടിക്കാർക്ക് ഇഷ്ടമുള്ളവർക്ക് നിയമനം കൊടുക്കുന്നു, അതിനെ നമുക്ക് മാറ്റി നിർത്തിയിട്ട് സഹകരണ സംഘം എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നു, അത് പൊതുജനങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്പെടുന്നു എന്നുള്ള പ്രോസ്പെക്റ്റ് ചിന്തിക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സാധാരണ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെയോ അല്ലെങ്കിൽ സർക്കാർ അംഗീകൃത അല്ലെങ്കിൽ new generation bank whatever it may be, അവരുടെ ഒരു കെട്ടുപാടുകളുടെ അല്ലെങ്കിൽ നൂലാമാലകളിൽ പെട്ട് ഒരാൾക്കൊരു വായ്പ കിട്ടണമെങ്കിൽ ഒരുപാട് കയറി ഇറങ്ങണം, സിബിൽ സ്കോർ, ഒരുപാട് വിഷയങ്ങളുണ്ട്.
അതെ, ആ അതെ അതെ
അത്തരം നൂലാമാലകളില്ലാതെ ഒരു നാട്ടിൻപുറത്തുകാരന് തൊട്ടടുത്തുള്ള ഒരു സഹകരണ സംഘത്തിൽ പോയാൽ ഒരു പരിചയക്കാരൻ്റെ കയ്യിൽ നിന്ന് കൈവായ്പ വാങ്ങുന്നത് പോലെ ഒരു തുക എടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെറിറ്റായി പറയുന്നത്.
അല്ല, അതായിരുന്നു വേണ്ടത്. കാര്യം ഈ കാർഷിക വായ്പയാണ്.
അതെ, ആ ഒരു കോൺസെപ്റ്റിലാണ് ഇത് വന്നത്.
ഈ വായ്പ എന്ന് വെച്ചാൽ പാടത്ത് കൃഷി ഇറക്കാൻ, വളം ചെയ്യാൻ. അപ്പോൾ അതിനൊക്കെ ഈ കാർഷിക ബാങ്കുകളിൽ നിന്ന് അല്ലെങ്കിൽ സഹകരണ സംഘങ്ങളിൽ നിന്ന് കടം കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഇന്നത് കിട്ടുന്നുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം.
അല്ല, ഇന്ന് ഇത് കിട്ടുന്നുണ്ട്. പക്ഷെ അത് കിട്ടുന്നത് പാർട്ടിക്കാർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ.
അതായത് വായ്പകളും ആനുകൂല്യങ്ങളും വേണമെങ്കിൽ പാർട്ടിയോടൊപ്പം നിൽക്കണം.
പാർട്ടിയുടെ ഒപ്പം നിൽക്കണം,
അത് ഏത് പ്രസ്ഥാനത്തിൻ്റെ സഹകരണ സംഘമാണോ അവരോടൊപ്പം നിൽക്കണം.
അവരോടൊപ്പം.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അല്ലെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സഹകരണ സംഘങ്ങൾ സഹകരണ പ്രസ്ഥാനം കൈവശം വെച്ചിരിക്കുന്നത് സി പി എം ആണ്.
ഓക്കെ, അതുകൊണ്ട് സി പി എം കൂടുതൽ പ്രസ്ഥാനത്ത് നിൽക്കുന്നു.
സി അതെ, അതുകൊണ്ടാണ് പാർട്ടിയുടെ കേരളത്തിലെ ചട്ടക്കൂടിന് കാരണമെന്ന് പറയുന്നത് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളാണ്.
ഈ സഹകരണ സ്ഥാപനങ്ങളെ പ്രസ്ഥാനം ആരോ ആയിക്കോട്ടെ, ഇപ്പോൾ സി പി എം തന്നെ ആകണമെന്നില്ല, പല ആൾക്കാരും എസ്പെഷ്യലി രാഷ്ട്രീയ നേതൃത്വം ഇതൊരു കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ ഒരു കേന്ദ്രമായിട്ട് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്.
അത് അതെന്താ അങ്ങനെ? അത് അതിൻ്റെ ഒരു മെക്കാനിസം എന്തൊക്കെയാണ്,
അല്ല, കള്ളപ്പണം വെച്ചാൽ ഈ ഭീകര സംഘടനകൾക്ക് വരുന്ന പണം വരെ ഈ സഹകരണ പ്രസ്ഥാനങ്ങളിൽ കൂടെ മാറിപ്പോകുന്നു എന്ന ഒരു ആക്ഷേപമുണ്ട്. കരുവന്നൂരിൽ പോലും ആ ആക്ഷേപം വന്നിരുന്നു.
എന്താണ് ഒന്നുകൂടെ വ്യക്തമാക്കാവോ? അത് എങ്ങനെയാണ്?
അപ്പോൾ വിദേശത്തു നിന്ന് വരുന്ന പിന്നെ പണം പോലും നിക്ഷേപമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അവിടെ ബാങ്കിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് അവിടുന്ന് മാറ്റി കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു.
ബാങ്കിൽ നിക്ഷേപിക്കും, സഹകരണ സംഘത്തിൽ നമ്പർ ടു ആയിട്ട് നിക്ഷേപിക്കുന്നു.
ആ പിന്നെ രണ്ടായിരം നോട്ട് നിരോധിച്ച സമയത്ത് പഴയ ഡേറ്റിട്ട് കെട്ടുകണക്കിന് പൈസ മാറ്റി കൊടുത്തു എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സഹകരണ പ്രസ്ഥാനത്തിനെ അതിൻ്റെ തീം സാധാരണക്കാർക്ക് വേണ്ടി, ദരിദ്രനാരായണന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്ന്, ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റിമറിച്ചു എന്നുള്ള ഒരു ഇത് നമ്മൾ കാണണം കേരളത്തിൽ. പ്രത്യേകിച്ചും ഞാൻ അടുത്തിടയ്ക്ക് ഗുജറാത്തിൽ പോയിരുന്നു. അവിടെ അമൂല് കണ്ടു. അമൂല് സഹകരണ പ്രസ്ഥാനമാണ്.
അതെ, കുര്യൻസ്.
ആ കുര്യൻ സാറും മറ്റേ ഒരു പട്ടേലും അവർ ചേർന്നാണ് ഇത് തുടങ്ങുന്നത്. അവരുടെ മൂന്ന് പേരുടെ പ്രതിമ വെച്ചിട്ടുണ്ട് അമൂലിൻ്റെ ഓഫീസിൽ കയറുന്ന ആസ്ഥാന മന്ദിരത്തിൽ. എന്തെല്ലാം അദ്ദേഹം അവസാനം ചെയ്തത് കേരളത്തിലെ കൊക്കോ കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ് അമൂല് ചോക്ലേറ്റ് തുടങ്ങിയത്. അത് അവരിപ്പോഴും അത് സമ്മതിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്തു അമൂൽ ഇത്രയും വലിയ സ്ഥാപനമായിട്ട് വളർന്നു. ഒരു കിലോ ഒരു ലിറ്റർ പാലിന് വിപണി വിലയേക്കാൾ കൂടുതൽ പൈസ കൃഷിക്കാർക്ക് കിട്ടുന്ന രീതിയിലാണ് അവിടുത്തെ പ്രോഡക്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അമൂല് കണ്ടിട്ടാണ് നമ്മളിവിടെ മിൽമ തുടങ്ങിയത്. മിൽമയുടെ രാഷ്ട്രീയവൽക്കരണം എവിടെ എത്തി? ഇപ്പോൾ ഈ ഭാസുരാംഗനെ വെച്ചിട്ട് മിൽമ പിടിക്കാൻ നടത്തിയ ശ്രമം, ഇത് ഇതാണോ നമ്മൾ സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്?
തീർച്ചയായിട്ടും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് ഡൈവേർട്ടായി പോകുന്നു.
പൂർണ്ണമായിട്ടും ഡൈവേർട്ട് ആവുന്നെന്ന് മാത്രമല്ല, രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു.
അതിനോടൊപ്പം അത് അതിനോടൊപ്പമാണ് ഈ അഴിമതിയും നടക്കുന്നത്.
അഴിമതി,
അതുകൊണ്ട് നിക്ഷേപകർക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു.
നിക്ഷേപകർക്ക് വിശ്വാസമില്ല.
ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എസ്പെഷ്യലി ഒന്നാം നരേന്ദ്രമോദി സർക്കാർ വന്ന ആ കാലഘട്ടം മുതൽ കേൾക്കുന്ന കാര്യങ്ങളാണ് സഹകരണ സംഘങ്ങളെ കേന്ദ്ര സർക്കാർ നോട്ടമിട്ടിരിക്കുന്നു, ക്ലിപ്പിടും. കുറേ നാൾ കൊണ്ട് ബി ജെ പിക്കാർ ഉപയോഗിക്കുന്ന വാക്കാണ് ക്ലിപ്പിടും. പക്ഷേ ഇതുവരെ ഒരു ക്ലിപ്പ് ഇട്ടിട്ടില്ല.
അല്ല ക്ലിപ്പ്
അന്നേ ഇട്ടിരുന്നെങ്കിൽ, ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്തെ ആ ക്ലിപ്പ് ഇടേണ്ട രീതിയിൽ ഇട്ടിരുന്നെങ്കിൽ കരുവന്നൂരിലെ നിക്ഷേപകർക്ക് ഈ ഗതി വരുമായിരുന്നു.
അല്ല, പക്ഷെ വേറൊരു കാര്യം, ഇത് ഈ നോട്ടമിടുന്നു, ക്ലിപ്പിടാൻ പോകുന്നു എന്നുള്ള ആരോപണം ഒന്നുമില്ലാത്ത സമയത്താണ് ഉണ്ടായത്. എന്നുവെച്ചാൽ ഈ ഇതൊരു കാർഷിക രാജ്യമാണ് ഭാരതം. ഏഴര ലക്ഷം ഗ്രാമങ്ങളുണ്ട്. ഈ ഏഴര ലക്ഷം ഗ്രാമങ്ങളിലും കാർഷിക സർവീസ് സഹകരണ ബാങ്കുകൾ ഉണ്ടായാൽ ആ ബാങ്കുകൾ ഈ ധനവിന്യാസം ശക്തിപ്പെടുത്തൽ, ഇപ്പം സാധാരണക്കാരുടെ ഇപ്പം മുട്ടയും അല്ലെന്നുണ്ടെങ്കിൽ ഇത് വിറ്റ് കിട്ടുന്ന പൈസ അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിക്ഷേപ സമാഹരണം കൂടി ലക്ഷ്യമിട്ടിട്ടാണ് ഈ സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് ശക്തിപ്പെടുത്തുന്നതിന് പകരം ഇങ്ങനെ കൊള്ളയടിക്കാനുള്ള സംവിധാനമായിട്ട് ഇത് മാറുന്നു എന്നുള്ളത് കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇതിനകത്ത് നിയന്ത്രണം വേണമെന്ന് പറഞ്ഞത്.
അവരെന്ത്
ഈ നിയമം കൊണ്ടുവന്നിട്ട് അംഗീകരിക്കാത്ത ഒരു സംസ്ഥാനം കേരളമാണ്.
ഇവർക്കെന്തോ ഒളിക്കാനുണ്ട്.
അതായത് അവരുടെ അവിഹിത ഇടപാടുകൾക്കുള്ള ഒരു മറ, അതുപോലെ തന്നെ സാമ്പത്തിക തിരിമറികൾക്കുള്ളൊരു സ്പേസ്, ഇത് രണ്ടുമാണ് ഇത്തരം അതിനൊരു ലാവണമാക്കി മാറ്റുന്നു.
അതെ അതെ അതെ,
അപ്പം അങ്ങനെയാണെങ്കിൽ കരുവന്നൂർ പോലെ ഇനിയും അധികം സഹകരണ സംഘങ്ങൾ ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാകും എന്നാണോ താങ്കൾ പറയുന്നത്?
ഉറപ്പ്. അല്ല, അത് കഴിഞ്ഞുണ്ടായില്ലേ, കണ്ടല ഉണ്ടായില്ലേ, ബി എസ് എൻ എൽ സഹകരണ സംഘം തട്ടിപ്പ്.
ബി എസ് എൻ എൽ സഹകരണ സർവീസ് സഹകരണ സംഘം.
പിന്നെ എത്ര എണ്ണം ഇപ്പൊ കാസർഗോഡ്, മലപ്പുറത്ത്,
അപ്പം ഇങ്ങനെയാണെങ്കിൽ സാധാരണ
അല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട് ഇതിനകത്ത്. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗുകാരാണ് ചെയ്തത്. ഈ പല ജില്ലയിലും പലരും വരുന്നു. അപ്പൊ ഇത് പകരം
ഇതൊക്കെ ചിലർ ഇതൊക്കെ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം,
അല്ല, സ്വാർത്ഥ താല്പര്യത്തിനാണെങ്കിൽ പോലും ഇത് സാധാരണക്കാരുടെ കഞ്ഞിയിലാണ് ഈ മണ്ണെണ്ണ ഒഴിക്കുന്നത്.
ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പൊളിറ്റിക്കൽ ബാക്കപ്പ് കിട്ടുന്നു.
അതെ, അത് കിട്ടുന്നു. ഇത് പക്ഷെ സംഘടിതമാണ്. സി പി എം കേരളത്തിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ ആസൂത്രിതമായിട്ട് സംഘടിതമായിട്ട് സഹകരണ മേഖല കൈവച്ച് പാർട്ടിയെ വളർത്തുന്നു എന്നുള്ളതല്ല, പാർട്ടിയെ വളർത്തട്ടെ, പക്ഷെ സാധാരണക്കാർക്ക് ഇത് പ്രാപ്യമാകണം. സി പി എംകാർ പോകും നടത്തുന്ന ബാങ്കിൽ പോയിട്ട് ബി ജെ പിക്കാരനും കോൺഗ്രസ്സുകാരനും മുസ്ലിം ലീഗുകാരനും വായ്പ കിട്ടുകയും നിക്ഷേപം നടത്തുകയും നിക്ഷേപം നടത്തുന്ന പൈസ തിരിച്ചു കിട്ടുകയും നിക്ഷേപം നടത്തുന്ന പൈസ മക്കളുടെ കല്യാണത്തിന് കിട്ടുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവണ്ടേ? അപ്പൊ ഇത് പൂർണ്ണമായിട്ടും പാർട്ടി സംവിധാനത്തിലേക്ക് മാറ്റി പാർട്ടിക്കാർക്ക് മാത്രം ജോലി, പാർട്ടിക്കാർക്ക് മാത്രം വായ്പ, ഇങ്ങനെ പോകാൻ പറ്റുമോ കേരളത്തിൽ?
ഈ സ്ഥിതി നിലവിലെ സാഹചര്യം ഇപ്പോൾ താങ്കൾ പറഞ്ഞു, കരുവന്നൂർ ഒരു ഉദാഹരണമാണ്. അതിനുശേഷം കണ്ടല, ഈ പറയുന്ന B S N L service സഹകരണ സംഘം, ഇങ്ങനെയുള്ള സർവീസ് സഹകരണ സംഘങ്ങളെല്ലാം പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു സൈഡിൽ കുറേ കം കുറേ സ്ഥാപനങ്ങൾ പൊട്ടുന്നു. എല്ലാം ഒന്നും ഞാൻ ജനറലൈസ് ചെയ്ത് പറയുന്നില്ല. നല്ല രീതിയിൽ മികച്ച ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി പോകുന്ന ഒരുപാട് സർവീസ് സഹകരണങ്ങളുണ്ട്, ഒരുപാ ഒരുപാടുണ്ട്.
ഒത്തിരി ബാങ്കുകളുണ്ട്. അനന്തപുരം ബാങ്ക് ബെസ്റ്റ് എക്സാമ്പിളാണ്.
അപ്പം പക്ഷേ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഭാഗത്ത് ഇത്തരം പൊട്ടലുകൾ ഉണ്ടെങ്കിലും ജനങ്ങൾക്കിന്നും ഇത് ഇത്തരം പ്രസ്ഥാനങ്ങൾ വിശ്വാസമാണ്. ഇവരുടെ വിശ്വാസം നാളെ മാറുമോ?
ഇല്ല, വിശ്വാസം മാറില്ല. ഒരു കാരണമുണ്ട്. ഈ ഇപ്പൊ പല സഹകരണ പ്രസ്ഥാനങ്ങളും പല സഹകരണ ബാങ്കുകളും നൽകുന്ന നല്ല സേവനം ഇത് മറുവശത്ത് ഇതുണ്ട്. ഇപ്പൊ ഇതിനു വേണ്ടി ആ ഏ തിരുവരുകൾ ചിലർ ഒരു ഒരു ഭാഗത്ത് കൊടുക്കുന്നുമുണ്ട്.
തിരു തിരിമറികളുണ്ട്, തിരിമറികൾ ഒരു വശത്തുണ്ട്, പക്ഷെ എന്നിരുന്നാലും നല്ല സേവനം കൊടുക്കുന്നു.
പക്ഷെ ഇതിനൊരു ഒരു പ്രൂഡൻ്റ് ആയിട്ടുള്ള നൂറ് ശതമാനം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സംവിധാനം അനിവാര്യമാണ്.
ഇതിനെന്താ ഒരു സൊല്യൂഷൻ? എന്താ ഈ സഹകരണ സംഘ സഹകരണ രംഗത്തെ തട്ടിപ്പുകൾ തടയാൻ എന്താണ് ഒരു ഉചിതമായ പോംവഴി?
അത് ആലോചിക്കേണ്ടി വരും, കാര്യമായിട്ട് ആലോചിക്കേണ്ടി വരും.
കേന്ദ്രത്തിന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലേ?
കേന്ദ്രത്തിൻ്റെ നിയമം വരുന്നല്ലോ, നിയമം വന്നു, ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതൽ ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് വരുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ കൂടുതൽ നിയമ ഇത് കേന്ദ്ര ഇടപെടൽ വരുന്നത് സഹിക്കാൻ സി പി എം അല്ലെങ്കിൽ കേരളത്തിലെ ഭരണകക്ഷിക്ക് കഴിയുന്നില്ല.
എല്ലാത്തിനും സി പി എമ്മിനെ മാത്രം പറയുന്നത് അവർക്ക്
അല്ല, അവരാണല്ലോ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്, കേന്ദ്രം ഇടപെടുന്നു, കേന്ദ്രം പിടിക്കാൻ ശ്രമിക്കും. അമിത്ഷായ്ക്കാണ് കേന്ദ്രത്തിൽ സഹകരണ വകുപ്പിൻ്റെ ചുമതല.
എനിക്ക് തോന്നുന്നു ഇത്തവണ ഈ ഗ്രാമവികാസത്തിൻ്റെയും കാർഷിക വികാസത്തിൻ്റെയും കാര്യത്തിൽ ലക്ഷ്യമിട്ടിട്ട് വളരെ കൂടുതൽ വൈവിധ്യവൽക്കരണത്തോടെ സഹകരണ വകുപ്പിൽ ദേശീയ തലത്തിൽ തന്നെ മാറ്റം വരുമെന്നാണ്. ഈ ബജറ്റിൽ അതിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ശരിക്കും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ പാർട്ടി എന്നുള്ള നിലയിൽ ആ സിറ്റീസ് അവർ അവർക്ക് ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടുന്ന സംഭാവനയും അവരുടെ പിരിവ് തുകകളൊക്കെ ഉണ്ട്. ഇതൊക്കെ സഹകരണ സംഘങ്ങളിലാണ് അവർ സൂക്ഷിച്ചിട്ടുള്ളത്. സി പി എമ്മിൻ്റെ നിലനിൽപ്പിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ഒരു ആസൂത്രിത പൊളിറ്റിക്കൽ അജണ്ട ഈ സഹകരണ ഓപ്പറേഷന് പിന്നിലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നടത്തുന്നു എന്നുള്ള ഒരു ആരോപണം സി പി എം കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ കേരളം പോലെ ഇരുപത് ലോക്സഭാ മണ്ഡലം മാത്രമുള്ള നൂറ്റി നാൽപ്പത് നിയമസഭാംഗങ്ങൾ മാത്രമുള്ള ഒരു സംസ്ഥാനത്തെ മാത്രം ലക്ഷ്യമിട്ട് പിന്നെ അഖില ഭാരതീയ വ്യാപകമായിട്ട് നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇത് ചെയ്യാനോ ബി ജെ പി മുതിരുമോ?
പക്ഷെ Keralam B J P target ചെയ്യുന്നുണ്ട്, ഉറപ്പല്ലേ?
B J P target ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ് ആണ്. പക്ഷേ സഹകരണ വകുപ്പിനെ കുറിച്ചും
ഈ രാഷ്ട്രീയത്തിലുള്ള ഇടിച്ചു കയറ്റത്തിനുള്ള ഏറ്റവും വലിയൊരു വഴി, അല്ലെങ്കിൽ ആദ്യത്തെ സൂത്രവഴി എന്ന് പറയുന്നത് എതിരാളികളുടെ ഫണ്ടിങ് ഇല്ലാതാക്കുക എന്ന് പറയുന്നതാണ്.
അല്ല, എതിരാളികളുടെ ഫണ്ടിങ് എന്ന് വെച്ചാൽ നിയമപരമായിട്ട് നിയമപരമായിട്ട് സുതാര്യമായിട്ട് അഴിമതിരഹിതമായിട്ടാണെങ്കിൽ ഭയക്കേണ്ട കാര്യമില്ലല്ലോ.
ആണെങ്കിൽ ഭയക്കണ്ട, ഭയക്കേണ്ടത്
ഇതല്ലാത്ത പൈസ ഉള്ളതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം.
കള്ളപ്പണം ഉള്ളത് കൊണ്ടാണ് ഭയക്കുന്നത്.
കള്ളപ്പണമാണ്, കള്ളപ്പണം ഉള്ളത് കൊണ്ടാണ് ഭയക്കുന്നത്. കള്ളപ്പണം ഉള്ളത് കൊണ്ടാണല്ലോ ഈ ബാഗേജാക്കി കൊണ്ടുപോകേണ്ടി വരുന്നത്.
ബാഗേജ് ആക്കി എന്ന് ഉദ്ദേശിച്ചത് അത് തന്നെയാണ്.
അല്ല, അറിയാമല്ലോ, അത് തന്നെ.
ഓക്കെ ഓക്കെ,
അപ്പൊ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടും സുതാര്യമായിട്ടുള്ള പണമാണെങ്കിൽ ഒരു പേടിയും വേണ്ടല്ലോ, ആരെയും പേടിക്കണ്ടല്ലോ.
പേടിക്കണ്ട,
എന്താ ജി സുധാകരൻ ഇപ്പോഴും അതിശക്തമായിട്ട് ആഞ്ഞടിക്കുന്ന സഹകരണ മന്ത്രിയായിരുന്നില്ലേ?
അദ്ദേഹത്തിന് അറിയാം കാര്യങ്ങൾ എവിടെയൊക്കെ.
പുള്ളിക്കറിയാം, പുള്ളിക്കറിയാം അദ്ദേഹത്തിനെ ഒരിക്കലും പിടിക്കാൻ പറ്റില്ലല്ലോ.
അതാ ഒരു മന്ത്രിക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മന്ത്രിക്ക് ഇത് പൂട്ടാൻ പറ്റത്തില്ലേ? എന്തുകൊണ്ട് മന്ത്രി
അല്ല, മന്ത്രിക്ക് പാർട്ടി സംവിധാനത്തിനെതിരെ നിന്ന് ജി സുധാകരനെ പോലുള്ള ഒരാൾ ഫൈറ്റ് ചെയ്ത് പൂട്ടാൻ നിൽക്കില്ല. പക്ഷെ അദ്ദേഹം കറക്ഷന് വേണ്ടി
പാർട്ടിയുടെ ക്ലച്ചസ് അദ്ദേഹത്തിന്റെ മേളിലുണ്ട്, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ട്, ഇനിയും ഉണ്ടാകും. പക്ഷേ ജി സുധാകരൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അദ്ദേഹം പലതുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറയാറുണ്ട്.
ആ സ്റ്റേറ്റ് കമ്മിറ്റിയിലും പറയാറുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗൗരിയമ്മ പറഞ്ഞിട്ടില്ലേ?
പക്ഷെ ഈ പറയുന്നതല്ലാതെ എഫക്റ്റീവ്ലി ഒന്നും നടക്കുന്നില്ല. ഇവിടെ ജനങ്ങളുടെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? കാരണം സഹകരണ പ്രസ്ഥാനങ്ങൾ നാടിൻ്റെ ഭാവിക്ക് നല്ലതാണ്, അതില്ലാതാകുന്നത് ഒരു ആ അനിവാര്യമാണ്.
അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്.
പക്ഷെ അതിൻ്റെ വിശ്വാസ്യത നിലനിർത്താനും ഇവിടെയുള്ള പുഴുക്കുത്തുകളെ മാറ്റി നിർത്താനും നിയമവിരുദ്ധ പ്രവണതകളെ മാറ്റാനും എന്ത് ചെയ്യാം? അവിടെയാണ് നമ്മൾ ചിന്തി
അല്ല, അവിടെ അത് ഈ ഇവർ കാര്യമായിട്ട് രാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാ സഹകരണ സംഘങ്ങളിലും എല്ലാ സഹകരണ സ്ഥാപനങ്ങളിലും ഒരു പൊളിച്ചെഴുത്തും പുനരാലോചനയും അനിവാര്യമാണ്.
നിയമനങ്ങളിലുൾപ്പെടെ
നിയമനങ്ങൾ ഉൾപ്പെടെ. ഈ സഹകരണ നിയമനത്തിന് ഇപ്പോൾ ബോർഡ് വന്നു. ഈ ബോർഡ് വന്നിട്ട് എന്താ നടക്കുന്നത്?
വീണ്ടും അതിലൂടെ പിന്നെ
അതിലൂടെ തന്നെ പോവുള്ളൂ.
ഇവിടെ പല നിയമനങ്ങളിലും നമുക്കറിയാം, സംസ്ഥാന തലത്തിൽ നടന്നിട്ടുള്ള നിയമനങ്ങളിൽ പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് പെൻസിൽ വെച്ച് എഴുതിയാൽ മതി ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ട്
ഉം. മായ്ച്ചെഴുതാം.
പണ്ട്. അത് ചെയ്തിട്ടുണ്ട്.
ഉം. ഇവിടെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ നിയമനിർമ്മാണത്തിലൂടെ സാധിക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
നിയമനിർമ്മാണമല്ല, ജനങ്ങളുടെ മനസാക്ഷിയാണ് വേണ്ടത്.
പിന്നെന്താണ്?
ഇത് നമ്മൾ വീണ്ടെടുത്തേ പറ്റൂ,
കരുവന്നൂർ ഇപ്പോൾ ഒരു പാഠമാണ്
മൊത്തം കേരളത്തിനും.
മൊത്തം കേരളത്തിനും. ഇവിടെ ആരാണ് ശരിക്കും തിരുത്തേണ്ടത്? ഈ പാർട്ടി, ഈ ഇത്തരം സഹകരണ പ്രസ്ഥാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനക്കാരാണോ അതോ ജനങ്ങളാണോ?
അല്ല, ഇത് ഇനി
ഇവ ഇവരെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല എന്നൊരു തീരുമാനം ജനങ്ങൾ എടുക്കണോ?
അല്ല, അത് കേരളത്തിലെ ആ ജനങ്ങളുടെ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പഴയ സി പി എം അല്ല ഇപ്പോഴത്തെ സി പി എം.
എന്താണ് മാറ്റം?
അല്ല, പഴയ സി പി എം നമുക്കറിയാം, ആദർശ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായിരുന്നു അതിൻ്റെ നേതാക്കന്മാർ.
ഇന്നതല്ല.
ആണോ? R Sugathan I L O കോൺഫറൻസിന് പോകാൻ സിംഗപ്പൂരിൽ വെറും കയ്യിൽ മുണ്ടെടുത്തിട്ടാണ് പോയത്. ബാക്കി മുഴുവൻ നേതാക്കന്മാരും കോട്ടും സൂട്ടും ഇട്ട് വന്ന സ്ഥലത്തേക്ക് കയ്യിൽ മുണ്ടെടുത്ത് പോയി അന്ന് ഇറങ്ങിയിട്ടാണ് ആർ സുഗതൻ സംസാരിച്ചത്. പാർട്ടി ഓഫീസിലെ ബെഞ്ചിലാണ് ഉറങ്ങിയിരുന്നത്. അപ്പോൾ ആ തര എല്ലാവരും ഇപ്പൊ ആ തരത്തിൽ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ആ സംവിധാനത്തിൽ നിന്ന് പാർട്ടിയുടെ ഇത് ഇത്രമാത്രം മാറിയിരിക്കുന്നു. ഇന്ന് ആ പാർട്ടി ദേശീയ തലത്തിൽ ആദ്യമായിട്ടൊരു പാർട്ടി, രാഷ്ട്രീയ പാർട്ടിയെ ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പിൽ പ്രതിയാക്കുകയാണ്.
ശരിക്കും പാ
പാർട്ടിയാണ് ഇതിൻ്റെ ആനുകൂല്യം പറ്റിയതെന്ന് enforcement directorate പറയുകയാണ്.
ഇപ്പോൾ ഏതായാലും പാർട്ടി തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് വിശകലനം ചെയ്യാൻ യോഗം ചേർന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഔട്ട്കംസ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കൂട്ടത്തിൽ ഈ സഹകരണ പ്രസ്ഥാനം ഇപ്പം തൃശ്ശൂരാണ് ആദ്യമായിട്ടൊരു താമര വിരിഞ്ഞത്. അപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് മുന്നിൽ ഈ കരുവന്നൂരും ഒരു ഫാക്ടർ ആയിട്ടുണ്ട്.
വലിയ ഫാക്ടറാണ്.
കാരണം അദ്ദേഹം അവിടെ പദയാത്ര നടത്തി നിക്ഷേപകർക്ക് വേണ്ടിയിട്ട്. കുറച്ചൊക്കെ പൊളിറ്റിക്കലാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, പൊളിറ്റിക്കലാണെങ്കിൽ പോലും വേറൊരു കാര്യം, ക്യാൻസർ ബാധിച്ച് പിന്നെ ചികിത്സയിലായ ഒരാളുടെ അദ്ദേഹം കയ്യിൽ നിന്നാ പൈസ കൊടുത്തേ, ഒത്തിരി പേരെ സഹായിച്ചു.
അത് അദ്ദേഹം ആ അതെ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു ഓക്കെ. അപ്പോൾ അവിടെ അവിടെ കുറച്ച് പൊളിറ്റിക്കൽ മാനേഴ്സ് ബി ജെ പിക്ക് ഉണ്ട്, അതിനെ മാറ്റി നിർത്താം. പക്ഷേ എന്നിരുന്നാൽ പോലും ബി ജെ പിക്ക് ഇപ്പോൾ അവിടെ ഒരു എഡ്ജ് കിട്ടാൻ ഒരു കാരണം ഇതാണ് സുരേഷ് ഗോപിയുടെ ഇടപെടലാണ്.
സുരേഷ് ഗോപിയുടെ ഇടപെടൽ.
കരുവന്നൂർ തട്ടിപ്പ്, അതിൽ പാർട്ടി അണികൾക്ക് തന്നെ അതിശക്തമായ ഒരു എതിർപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ തോൽവികൾ പഠിക്കുന്ന കൂട്ടത്തിൽ ഈ കരുവന്നൂരും കൂടെ അവർ പഠിക്കും എന്ന് കരുതാനാകുമോ?
കരുവന്നൂര് മാത്രമല്ല, സഹകരണ മേഖലയിലെ സി പി എമ്മിൻ്റെ അനാശാസ്യമായ ഇടപെടൽ അത് റെക്ടിഫൈ ചെയ്താലേ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ഇവിടെ ഇപ്പോൾ കണ്ടല ഇടപാടിലെ ഭാസുരാംഗൻ, ഒരു ബി ജെ പി നേതാവ് തൂങ്ങാമ്പാറ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നേരെ വഴിവെക്കിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ വഴിവെക്കിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ ഷൗട്ട് ചെയ്ത് തല്ലാൻ പോയ സംഭവം ഉണ്ടായി.
പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് എല്ലാ ഗ്രാമങ്ങളിലും ഈ തരത്തിലുള്ള പ്രവർത്തകർ ഉയർന്നു വരുന്നു, ഏത് പാർട്ടിയുടെയാണെന്നുള്ളതല്ല. ഇത്തരം രാഷ്ട്രീയ അഴിമതികളും അനാശാസ്യങ്ങളും കാട്ടുന്നവർക്കെതിരെ അതിശക്തമായ നിലപാടുമായിട്ട് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ആൾക്കാർ ഉയർന്നു വരുന്നുണ്ട്,
ജനങ്ങൾ സ്വയം സംസാരിച്ചു തുടങ്ങണം.
സ്വയം സംസാരിച്ചു തുടങ്ങി.
പക്ഷെ കരുവന്നൂരിൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് പാർട്ടിക്കാർ സത്യമൊന്നും വിളിച്ച് പറയരുത് എന്നുള്ളൊരു ഇൻഡയറക്റ്റ് മെസ്സേജാണ് അദ്ദേഹം കൊടുത്തത്.
അതെ,
അപ്പോൾ അത് എന്ത് സന്ദേശമാണ് ജനങ്ങൾക്കും പാർട്ടിക്കാർക്കും കൊടുക്കുക?
അല്ല, ഇന്നലെ ഇപ്പൊ എം വി ഗോവിന്ദൻ ഇന്നലെ നടത്തിയ പ്രസ്താവനയിലും പറഞ്ഞത് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സ്ഥലം വാങ്ങിയതിന് കരുവന്നൂരിൽ, ഈ കരുവന്നൂരിൽ നിന്ന് കിട്ടിയ ബിനാമി ലോൺ എടുത്തവരുടെ പൈസ ഇതിലേക്ക് പോയി എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ രേഖകൾ എൻഫോഴ്സ്മെന്റ് മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഇത് ഇത് മൊത്തം വിശ്വാസ്യതയെ കംപ്ലീറ്റ് ആയിട്ട് തകർക്കുകയാണ്.
കരുവന്നൂർ ഏതായാലും ഏകദേശം തീരുമാനമായി, നിക്ഷേപകർക്ക് കാശ് തിരികെ കിട്ടും എന്നുള്ള പ്രത്യാശയിലാണ് ഇപ്പോൾ പോകുന്നത്.
കിട്ടും കിട്ടും
ഇനി കൂടുതൽ കരുവന്നൂർ ആവർത്തിക്കുമോ കേരളത്തിൽ? നിലവിലെ സാഹചര്യത്തിൽ ഇനി ഒരു കരുവന്നൂർ തട്ടിപ്പ്, കരുവന്നൂർ മോഡൽ തട്ടിപ്പ് കേരളത്തിൽ ആവർത്തിക്കുമോ ഇല്ലയോ?
അല്ല, അത് പറയാൻ പറ്റില്ല. കാര്യം പാർട്ടി സംവിധാനം ശക്തമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഇവർക്ക് എന്തും ചെയ്യാൻ കഴിയും എന്നുള്ളൊരവസ്ഥയുണ്ട്. എല്ലാ സഹകരണ ബാങ്കുകളിലും രണ്ട് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സെങ്കിലും, രണ്ടല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ്, പക്ഷെ ഭൂരിപക്ഷത്തിന് വരണ്ട, പത്ത് ബോർഡ് മെമ്പേഴ്സിൽ മൂന്നോ നാലോ പേരെങ്കിലും ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് വരണം.
ഇൻഡിപെൻഡൻ്റ് ആയി. അപ്പോൾ അവിടെ ഇരുന്ന് പൊളിച്ചെഴുത്ത് തന്നെ വേണം, നിയമനിർമ്മാണം തന്നെ
നിയമനിർമ്മാണം അനിവാര്യമാണ്. അങ്ങനെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് വന്നാൽ ഇത്തരത്തിലുള്ള സ്ഥാപിത താല്പര്യങ്ങൾക്കെതിരെ നിലപാടുണ്ടാവും ഉണ്ടാവും നിലപാടുണ്ടാവും തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
നട നടപടിയുണ്ടാവും.
ഭൂരിപക്ഷം എന്ന് എടുക്കാൻ പറ്റില്ല, ആ ഭൂരിപക്ഷം ആണെന്ന് പറഞ്ഞിട്ടും ചെയ്യാൻ പറ്റില്ല.
ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത അവസ്ഥ, നിയമവിരുദ്ധമായുള്ള പ്രവർത്തനങ്ങൾ അവസാനിക്കും.
ഇത്തരത്തിലുള്ള ക്രമക്കേട് നടത്തിയ ചോദ്യം ചെയ്യാൻ പറ്റും.
ഏതായാലും കരുവന്നൂരിൽ ഇപ്പോൾ ഇ ഡി ശക്തമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ഒരു പാർട്ടിയെ തന്നെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിൽ അഴിമതിക്കാരെല്ലാം നിയമത്തിന് മുന്നിൽ വരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ആരായാലും, ഏത് പാർട്ടിക്കാരായാലും ഏത് പ്രസ്ഥാനക്കാരായാലും അഴിമതിക്കാർ പുറത്തു വരട്ടെ. അതുപോലെ തന്നെ നിക്ഷേപകർക്ക്, കബളിപ്പിക്കപ്പെട്ട നിക്ഷേപകർക്ക് അവരുടെ കാശ് തിരികെ കിട്ടട്ടെ എന്നുള്ളത് നമുക്ക് നോക്കാം. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്ന മുറയ്ക്ക് നമുക്ക് ആവശ്യം ചർച്ചയെടുക്കാം. നന്ദി.